നിരപരാധികളാണെന്ന് കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് കേസ് റദ്ദാക്കിയതെന്ന് മുൻ M L A M A Vahid. ആരെയും അങ്ങോട്ട് പോയി ആക്രമിച്ചിട്ടില്ല. പ്രതിപക്ഷം വന്നപ്പോൾ തടയുകയാണ് ചെയ്തതെന്ന് M A Vahid Kerala vision ന്യൂസിനോട് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പ്രേക്ഷകർക്ക് മുഴുവനും അറിയാം. ഈ സംഭവം നിങ്ങൾ ഒന്നുകൂടി പ്ലേ ചെയ്താൽ നിങ്ങൾക്കും കാണാൻ കഴിയും എന്താണെന്ന് സംഭവിച്ചതെന്നുള്ളത്. ഞങ്ങൾക്കൊന്നും ഇതിൽ യാതൊരു പങ്കുമില്ല. ഞങ്ങൾ നിരപരാധികളാണ്. അത് കോടതിക്ക് ബോധ്യമായത് കൊണ്ടാണ് കേസെടുത്ത് കേസ് റദ്ദാക്കിക്കൊണ്ട് ഉത്തരവ് വന്നത്. ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും ലൈവായി ഇത് കണ്ടതാണ്. ഞങ്ങൾ ആരും ഞങ്ങളുടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിൽ തന്നെ ഇരുന്നു. അപ്പുറത്ത് പ്രതിപക്ഷത്ത് നിന്ന് അവര് ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചപ്പോൾ ആ ചെയ്യരുത് ചെയ്യരുത് എന്ന് വിലക്കുകയല്ലാതെ ഞങ്ങൾ മറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാനും ശിവദാസൻ നായരും ഡൊമിനിക് പ്രസന്റേഷനും എല്ലാം പാർലമെന്ററി പാർട്ടി നേതാക്കന്മാരായിരുന്നു, ഭാരവാഹികളായിരുന്നു. അതുകൊണ്ട് മന്ത്രിമാരുടെ തൊട്ട് പിറകെയാണ് ഞങ്ങളുടെ സീറ്റ്. അപ്പൊ അതുകൊണ്ട് ഇവർ മന്ത്രിമാരെ ആക്രമിക്കാൻ വന്നാൽ ചെയ്യരുത് എന്ന് പറഞ്ഞ് അവരെ വിലക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയുള്ളൂ. ഞങ്ങൾ അതിനകത്ത് ഡിസിപ്ലിനും ഡെക്കോറവും പാലിക്കുന്നവരാണ്. ഞങ്ങൾ ഒരു കാരണവശാലും ഒരു സഹോദരിമാരെയും ആക്രമിക്കാൻ ഞങ്ങൾ പോയിട്ടില്ല.